പരിശുദ്ധ ദൈവ ദശകം. മാമരം കോച്ചും തണുപ്പുള്ള രാവിൽ ആകാശത്തത്ഭുതത്താരം തിളങ്ങി. ആയിരമായിരം മാലാഖവൃന്ദം ആട്ടിടയർക്കൊപ്പം ആനന്ദഗാനം. അങ്ങങ്ങ് ദൂരത്തു നിന്നന്നു മൂന്ന് രാജാക്കന്മാരെത്തി കാഴ്ചകളേകാൻ. പൊന്നും മീറയും കുന്തിരിക്കക്കൂട്ടും കാലിത്തൊഴുത്തിൽ കന്നാലിക്കൂട്ടങ്ങൾ. കാലത്തിൻ കനമുള്ള പെരുമുറം വീശിപ്പതിരെല്ലാം പാറ്റിത്തെളിക്കാൻ കന്യാതനയനായെത്തുന്നു ദൈവം, കണ്ണീർ തുടയ്ക്കുന്ന രാജാധിരാജൻ. മുന്നിൽ പതറും തിന്മപ്പിശാചുക്കൾ ചുറ്റും തളയ്ക്കുവാൻ മർദ്ദകവൃന്ദം. എട്ടു ദിക്കും ത്രസിക്കുന്ന വചനം തച്ചന്റെ മകനായി പിറന്ന ദൈവം. കാനായിൽ കല്യാണപ്പന്തലിൽ വെള്ളം വീഞ്ഞായി പകർന്നവൻ അമ്മയ്ക്കഭിമതൻ. നേരായ മാർഗം സത്യവും ജീവനും താൻ തന്നെയെന്നങ്ങരുളുന്ന ദിവ്യൻ. ശിഷ്യർക്ക് ജ്ഞാനം പകരാൻ വന്നവൻ, മർത്യർക്കു നിത്യ ജീവൻ കൊടുപ്പവൻ, ദുഷ്ടർക്കു ശിക്ഷ വിധിച്ചു ഭരിപ്പവൻ, രോഗിക്കു സൗഖ്യം കൊടുക്കാൻ ചരിപ്പവൻ. അഷ്ടഭാഗ്യങ്ങൾ വിളംബരം ചെയ്തവൻ, ദുഷ്ടപ്പിശാചിനെയോടിച്ച രാജാവ്, പാപിക്കു മോചനം നൽകുവാൻ വന്നവൻ, യൂദാസിനെയും ചേർത്തു നടന്നവൻ. അഞ്ചപ്പം കൊണ്ടനേകരെയൂട്ടിയും വള്ളത്തിൽ ശാന്തിക്കുറങ്ങിക്കിടന്ന് പ്രക്ഷുബ്ധക്കടലിനെ ശാസിച്ചുണർന്നതും ശിഷ്യർക്കു ധൈര്യം പകർന്നു കൊടുത്തതും. ക്രൂശിൽ കിടന്നന്ത്യ ശ്വാസം ത്യജിച്ചും അമ്മ തൻ മടിയിൽ മൃതനായി കിടന്നും കല്ലറയ്ക്കുള്ളിൽ പൂർണ്ണമായി തീർന്നും കാലപ്രവാഹം പോലുത്ഥിതനായി.
കാലത്തികവിൽ കടന്നെത്തും ദൈവം, പാഴ്ക്കള മൊത്തം ദഹിപ്പിക്കും ദൈവം, നീതി നിയമം പഠിപ്പിക്കും ദൈവം, സർവമതങ്ങൾക്ക് ദൈവമായി നിൽക്കും. കാലത്തിൻ തികവിൽ കടന്നെത്തും ദൈവം, പാഴ്ക്കള മൊത്തം ദഹിപ്പിക്കും ദൈവം, നീതി നിയമം പഠിപ്പിക്കും ദൈവം, സർവമതങ്ങൾക്കു ദൈവമായി നിൽക്കും. സർവ മതങ്ങൾക്ക് ദൈവമായി നിൽക്കും. സർവമതങ്ങൾക്ക് ദൈവമായി നിൽക്കും.